ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എൻ്റെ വിഷയം നമ്മളെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെ കുറിച്ചാണ്. അതിനെക്കുറിച്ച് പറയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് വളരെ വിവാദമായിരിക്കുകയാണ്. എമ്പുരാൻ സിനിമ തുടങ്ങിയ സമയം മുതലേ ഒരു ചെറിയ ചെറിയ പൊട്ടലും ചീറ്റലുമായിട്ടൊക്കെ പോവുകയും അതിൻ്റെ ഇതൊക്കെ കഴിയുമ്പോൾ അതിൻ്റെ ട്രെയിലറൊക്കെ വന്നപ്പോൾ ഭയങ്കര ആവേശത്തുമായിട്ട് എല്ലാവരും ആവേശപൂണ്ട് നിൽക്കുന്ന ഒരു സിനിമ എല്ലാ ലോകമെമ്പാടും അത് റിലീസാവുന്നു. പല കോളേജുകളും അവധി കൊടുക്കുന്നു, പല സ്ഥാപനങ്ങളും അവധി കൊടുത്ത് ടിക്കറ്റ് എടുത്ത് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഒരു ഒരു വൻപൻ ചിത്രം, അതായത് നമ്മളെ മലയാളത്തിൽ ഒരുങ്ങുന്നു. ആ മലയാള സിനിമയെ നമ്മൾ വാനോളം പുകഴ്ത്തി വെക്കുന്ന ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഇരുന്ന് ഇന്നലെ അത് റിലീസാവുന്നു. റിലീസ് രാവിലെ റിലീസാവുന്നു. അപ്പോൾ എല്ലാവരും പോയി കാണും. കാരണം തിയേറ്റർ ഫുള്ളാണ്. കാരണം ഒരാഴ്ചത്തേക്കോ രണ്ടാഴ്ചത്തേക്കോ ഫുള്ളാണ് എല്ലാ തിയേറ്ററും. ടിക്കറ്റ് കിട്ടാൻ പാങ്ങില്ലാതെ ഫുള്ളാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ഒരു സിനിമയെ ഒരു കുറച്ച് പേര് ചേർന്ന് അങ്ങ് ഡീഗ്രേഡ് ചെയ്യുകയാണ്. കാരണം അതിൻ്റെ പ്രിന്റുകൾ വരെ, അതിൻ്റെ ഈ കാരണം അവിടെ ചെന്നിട്ട് മൊബൈലിൽ പകർത്തിക്കൊണ്ടൊരു പ്രിന്റുകൾ വരെ ഇറക്കുക, കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു പത്തിരുന്നൂറ്റമ്പത് കോടി രൂപ ചെലവാക്കിയ ഒരു സിനിമ, സിനിമ ഇങ്ങനെ ഇവരെന്തിനു ഇങ്ങനെ ചെയ്യണമെന്ന് അറിയാൻ കാരണം അവർക്ക് അവരുടെ അല്പത്തെ ചെറിയ ലാഭത്തിന് വേണ്ടി ഈ ചെയ്യുന്ന നെഗറ്റീവ്സുകളും ഇതുപോലെ ഇറക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ അതും കഴിഞ്ഞിട്ട് ഇപ്പോൾ ജാതിയും കൂടെ വന്നിരിക്കുകയാണ്. ജാതി ജാതിപരമായി തിരിഞ്ഞ്, കാരണം ലൂസിഫറിൽ ആ സിനിമയിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞ് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞെന്ന് ക്രിസ്ത്യൻസും അവർ ഹിന്ദുക്കളുമായിട്ട് അവരെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട്, പിന്നെ രാഷ്ട്രീയക്കാരെ പറഞ്ഞു, പിന്നെ സംഘപരിവാറിനെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമയെ സിനിമയായി കാണും, വേറൊന്നുമായി നിങ്ങൾ കാണാതെ. സിനിമയെന്ന് പറയുന്നത് ഇതൊരു കലാരൂപമാണ്, ഒരു കലാരൂപം. അതിൽ എഴുതി കാണെങ്കിൽ ഇതിൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയി ഏതൊരു ബന്ധമില്ല. ഇതൊരു കഥയാണ്. ഒരു കഥ ഒരു കഥ ഒരു എങ്ങനെ എടുക്കാം എന്ന് ചിന്തിച്ച് അവർ അതിൻ്റെതായ ഫോക്കസുകളിൽ കൊണ്ട് ഒരുപാട് ശരിക്കും രണ്ട് മൂന്ന് രണ്ട് വർഷത്തെ മൂന്ന് വർഷത്തെ കണ്ട ഒരു ഇതുണ്ടായിരുന്നു അവരുടെ കഷ്ടപ്പാടുണ്ട് ഒരു സിനിമ ഇറക്കുന്നത്. ആ കഷ്ടപ്പാട് കോടിക്കണക്കിന് രൂപ ചെലവാക്കി അവരുടെ വീടും സ്ഥലവും ഒക്കെ വിറ്റിട്ടായിരിക്കും ഈ ഒരു സിനിമ ശരിക്കും ഇറക്കുക തന്നെ. അപ്പോൾ നമ്മുടെ ഒരു നാട്ടിലെ ഒരു സിനിമ, മലയാളത്തിന്റെ ഒരു വലിയൊരു ഒരു വലിയൊരു സിനിമ ശരിക്കും നമ്മളിത് ഇതുവരെ ഇതുവരെ മലയാള സിനിമ കണ്ടതിൽ ഏറ്റവും വലിയ സിനിമ, പൈസ മുടക്കിയുള്ള സിനിമയാണ്. അപ്പൊ ഇത് കാണണം, ഇത് നമ്മളെ ലോകമെമ്പാടുമുള്ള രാജ്യങ്ങളിൽ, പല രാജ്യങ്ങളിൽ, അമേരിക്കയിലോ ജർമ്മനിയൊക്കെ റിലീസാകുന്നു, ഗൾഫ് മേഖലകളിൽ റിലീസാകുന്നു. അങ്ങനെ ഒരു കേരളത്തിലെ ഒട്ടുമുക്കാല് ഇപ്പൊ എനിക്ക് തോന്നുന്നു പത്തെഴുന്നൂറ്റമ്പത് തിയേറ്ററുകളിൽ കേരളത്തിൽ തന്നെ ഓടുന്നു, റിലീസാവുന്നു. അതുപോലെ തന്നെ മറ്റ് അയൽ സംസ്ഥാനങ്ങളിൽ ഓടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളിൽ ഓടുന്ന ഒരു സിനിമയെ പെട്ടെന്ന് ഒരു നിമിഷം നമ്മൾ മലയാളികൾ, അതും നമ്മുടെ മലയാളത്തിന്റെ ചിത്രം വലിയ ഇതിൽ പോകുമ്പോഴേ എന്തിന് ഈ നെഗറ്റീവ് പറഞ്ഞ് അതിനെ ഒരു ഇതിലാക്കുന്നത്? നമ്മുടെ നമ്മുടെ പല്ല് നമ്മൾ തന്നെ കുത്തി നാറ്റിക്കുന്ന പോലെയല്ലേ? ഒന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ ശരിക്കും നമ്മളെ മലയാളത്തിന്റെ ആ ഒരു മലയാളി കേരളം എന്ന് പറയുന്ന ആ ഒരു കൊച്ചു സംസ്ഥാനം ലോകമെമ്പാടും അറിയപ്പെടുകയായി. ഒന്ന് മനസ്സിലാക്കുക. നമ്മളെ ശരിക്കും നിങ്ങൾക്ക് അറിയാത്ത ഒരു കാര്യം കൂടിയുണ്ട്. നമ്മൾ കേ മലയാളികൾ എന്ന് പറയുന്ന എല്ലാ ഏത് രാജ്യത്ത് പോയാലും ഏത് സ്ഥലത്ത് പോയാലും മലയാളി ഇല്ലാത്ത രാജ്യമുണ്ടോ? മലയാളി ഇല്ലാത്ത സ്ഥലമുണ്ടോ? എല്ലാ സ്ഥലത്തും പടം നിവർത്തി അവിടെ എല്ലാ മലയാളി പെന്നിക്കൂടി പാർച്ചിരുന്ന സ്ഥലത്താണ്. നമ്മളെ കുറ്റം അടുത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നമ്മളെ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ് നമ്മളെ അയൽ സംസ്ഥാനങ്ങൾ ഇരിക്കുന്നത് തന്നെ. നമ്മൾ ഒരുപാട്, കാരണം അത് വിദേശത്ത് ഇരിക്കുന്നവർക്കേ അറിയാവൂ നമ്മളെ ആക്ഷേപിക്കുന്നതും അധിക്ഷേപിക്കുന്നതും ഒക്കെ അവർക്ക്. കാരണം അവർക്ക് പറ്റ എത്താൻ പറ്റാൻ പറ്റാത്ത മുകളിലാണ് നമ്മൾ. ശരിക്കും നമ്മളെ എല്ലാവരും ശരിക്കും വിദ്യാഭ്യാസവും അതുപോലെ തന്നെ എല്ലാം കൊണ്ടും നമ്മൾ സമ്പന്നരാണ്. ഒരു നമ്മ അത് നമ്മൾ പുറത്ത് പോകുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ നമ്മളെ കേരളം എന്ന് പറയുന്ന ആ ഒരു കൾച്ചറിനെ നമ്മൾ കാണുമ്പോൾ, പുറത്ത് നിന്ന് കാണുമ്പോഴേ നമുക്കത് മനസ്സിലാക്കാക്കുള്ളൂ. നമ്മുടെ മലയാളികൾ എന്ന് പറയുന്ന മലയാളികൾ പൊലിയാണ്. ആ ഒരു അത് നമ്മൾ വെച്ച് പുലർത്താനുള്ള ഈ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ ലോകമെമ്പാടും നമ്മളെ മലയാളികളെ എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയില്ലേ? മലയാളത്തിന്റെ പിച്ച പടമാണ്, മലയാള പടമാണ് എന്നൊക്കെ എല്ലാവരും പറയുമ്പോൾ നമുക്ക് അഭിമാനമില്ലേ? ആ അഭിമാനത്തെ അല്ലേ നിങ്ങൾ എല്ലാം കൂടെ ചൂഷണം ചെയ്ത് ഒരു നേരത്തെ ഒരു ഒരു നിമിഷം കൊണ്ട് നിങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത്? ഇത് കഷ്ടമാണ്. ഇങ്ങനെ ഈ ഇതിന് എത്രയും പെട്ടെന്ന് ശരിക്കും പറഞ്ഞ ഒരു നിയമം തന്നെ വരണം. ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ നെഗറ്റീവ്സുകൾ എഴുതുന്ന എഴുതി എഴുതുകയും പറയുകയൊക്കെ ചെയ്യുന്ന എല്ലാവരെയും ഒരു കാര്യം നമുക്ക്, കാരണം വെച്ചാൽ ഈ ഈ പണം മുടക്കണമെന്നെ അറിയാവൂ. പണം നിങ്ങൾക്കിപ്പോൾ നിങ്ങളൊരു ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരു ഒരു പത്ത് രൂപ നിങ്ങൾ മുടക്കിയിട്ട് നിങ്ങൾക്ക് അത് നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ടോ? എത്ര പേരുടെ എത്ര പേരുടെ അന്നമാണെന്നറിയാമോ ഒരു സിനിമ? എത്രയോ എങ്കിലും പേരുടെ ഒരു അന്നമാണ് ഒരു സിനിമ. എത്രയോ പേരുടെ ജോലിയാണ് ആ ഒരു സിനിമ. എത്രയോ പേരുടെ കുടുംബമാണ് അത് ആ സിനിമ പോറ്റുന്നത്. ഒന്ന് മനസ്സിലാക്കുക. ഈ ശരിക്കും നിങ്ങൾ ഈ കലാകാരന്മാരെ, നമ്മൾ ചില ചിലപ്പോൾ കലാകാരന്മാരെ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകും. കാരണം എല്ലാവരും കാശുകാരല്ല. ആദ്യം മനസ്സിലാക്കുക, എല്ലാവരും ഈ ഒരു ഒരു സിനിമ കിട്ടിയാൽ ചിലപ്പം വർഷത്തിൽ രണ്ടു വർഷമൊക്കെ കൂടുമ്പോഴായിരിക്കും ഒരു സിനിമ ഒരു നടനെ കിട്ടുന്നത്. അവരതൊക്കെ കൊണ്ടുവച്ചായിരിക്കും ചിലപ്പോൾ ജീവിക്കുന്നത്. ഈ കലാകാരന്മാരുടെയൊക്കെ കാര്യം ഈ വലിയ വൻകിട നടന്മാർക്കൊക്കെ കിട്ടും പോലെയൊന്നും ഈ ഇതിൽ പ്രവർത്തിക്കുന്ന മറ്റുള്ളവർക്കൊന്നും ഒരു ഒന്നുമില്ല. ആദ്യം അതൊക്കെ മനസ്സിലാക്കുക. അതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഇത്രയും കോടിക്കണക്കിന് രൂപ മുടക്കി ഒരു സിനിമ ചെയ്യുമ്പോൾ അതിനെ ഇല്ലായ്മ ചെയ്യാതിരിക്കുക. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ പിന്നെ അത് ശരിയായില്ല, ഇത് ശരിയായില്ല, പിന്നെ mohanlal-ന് ഇത് കൂടുതൽ സംഭാഷണം കൊടുത്തില്ല, പിന്നെ mohanlal-നെ താഴ്ത്തിക്കെട്ടി താഴ്ത്തിക്കെട്ടി പൃഥ്വിരാജ് അങ്ങ് കയറി മുകളിലായി. പൃഥ്വിരാജും mohanlal-ഉം ഒക്കെ എന്ന് പറഞ്ഞാൽ അവര് ഒരു കഥാപാത്രം കൊടുക്കുമ്പോൾ ആ കഥാപാത്രം വരേണ്ട സമയത്തല്ലേ വരുള്ളൂ. അത് അതിൻ്റെ രീതിയിൽ അങ്ങ് ഒരു മൂന്ന് നാല് കഥ പറയും പോലെയാണ് അവർ അത് കൊണ്ടുപോകുന്നത്. ഇനി അടുത്ത് ശരിക്കും ഇത് വളരെ വേദന ആണ് നമുക്ക് നിങ്ങളൊക്കെ രേഖപ്പെടുത്തുന്നത്. വളരെ വേദനയുണ്ട് കേട്ടോ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ ഒരു നമ്മുടെ മലയാളത്തെ ഇത്രയ്ക്കും മറ്റുള്ള സംസ്ഥാനക്കാർക്ക് ഇട്ടുകൊടുക്കുക പോലെ ആയിപ്പോയി. ഈ മലയാളികൾ പറഞ്ഞാൽ പടം കൊള്ളത്തില്ല, അപ്പൊ അവിടെ ഉള്ളവർ കാണാൻ പോവോ? ഒന്ന് ആലോചിച്ച് നോക്കും. മലയാളത്തിന്റെ റിവ്യൂ, ഈ റിവ്യൂ എന്നാണ് ഉണ്ടായത്? നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ കണ്ടാണ്. ഞാൻ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഈ കാണാത്തവരുണ്ടെങ്കിൽ ഈ ആരെങ്കിലും പറയുന്നത് കേട്ട് കാണാതെ നിങ്ങൾ ഇരിക്കാ ഇരിക്കരുത്. നിങ്ങൾ പോയി കാണുക. നിങ്ങൾ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ, എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കാണാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായി പോയി കാണുക. അത് നല്ല തിയേറ്ററല്ലേ, നല്ല സൗണ്ട് സിസ്റ്റമുള്ള തിയേറ്ററിൽ പോയി കാണുക. ഇതൊരു വല്ലാത്തൊരു മ്യൂസിക്കും അതും ഇതുമൊക്കെ ഉള്ള ഒരു നല്ല വിഷ്വൽ നമുക്ക് കാണിച്ചു തരും. നല്ല നല്ല അടിപൊളി ഇതായിട്ട് കാണിച്ചിട്ട് നമുക്ക് കണ്ണിന് കണ്ണ് ചിമ്മാതെ നമ്മൾ വേറൊന്നും ചിന്തിക്കരുത്. നമ്മുടെ ഹോളിവുഡ് ഹോളിവുഡൊക്കെ കാണുന്ന സിനിമകളുടെ ആ ഒരു ഇമ്പാക്റ്റിൽ നിങ്ങൾ കാണുക. അല്ലാതെ നമ്മളൊരു മലയാള സിനിമ ഇന്ന ഇന്ന ഇതേപോലെ അങ്ങനെ കാണാതെ ഇരിക്കുക. അങ്ങനെ കാണുമ്പോഴാണ് നമുക്ക് അത് കാണാൻ പറ്റാതെ വരുന്നത്. ശരിക്കും വേറൊരു ലെവലിൽ നമ്മളൊരു ഹോളിവുഡ് ഹോളിവുഡ് സിനിമകളൊക്കെ കാണുമ്പോൾ നമ്മളങ്ങനെ ഹോളിവുഡ് ഹോളിവുഡൊക്കെ സിനിമ കാണുമ്പോൾ, ഹിന്ദിയും മറ്റേ ഇംഗ്ലീഷ് സിനിമകളൊക്കെ കാണുമ്പോൾ നമുക്ക് എങ്ങനെ അനുഭവപ്പെടുന്നു ആ രീതിയിൽ നമ്മൾ ആ സിനിമ കാണുക. അപ്പോഴും നമുക്ക് ആ സിനിമയെ വിലയിരുത്താൻ കഴിയും. ശരിക്കും നമ്മളൊരു മലയാള പടം പിന്നെ ഒരിക്കലും ഈ ആ ഈ സിനിമയെ മറ്റേ നേരത്തെ ആ സിനിമ ലൂസിഫറിനെ പോലെ ലൂസിഫറിനെ കാണരുത്. ഇത് രണ്ടും രണ്ട് സിനിമയാണ്. ലൂ ലൂസിഫറും എമ്പുരാനും രണ്ട് സിനിമ. എങ്കിൽ ലൂസിഫർ ടു എന്ന് ഇട്ടാൽ പോരെയായിരുന്നു, ലൂസിഫർ ടു ടു എന്ന് ഇട്ടാൽ പോരെയായിരുന്നു. ഇത് അവർ എമ്പുരാൻ എന്ന് ഇട്ടേക്കണം. വേറെ അതിൻ്റെ ഒരു കഥ മാറിപ്പോയല്ലേ. കഥ ആ കഥ അവിടെ ഈ ലൂസിഫർ എന്ന് പറയുന്ന കഥ അവിടെ തീർന്നു. ഇനി വരുന്നതെന്ന് പറയുന്ന എമ്പുരാൻ എന്ന് പറയുന്ന ഒരു അങ്ങനെ കാണും. അപ്പൊ നിങ്ങൾ പറയുന്നത് എനിക്ക് അത്ര പിടിച്ചില്ല, ഇത് ഇത്ര പിടിച്ചില്ല.
എന്ന് നമുക്ക് വിചാരിക്കാം. അപ്പൊ നമ്മുടെ ആദ്യം പറയുന്ന സംഭാഷണമല്ലോ പിന്നെ വരുന്നത്. മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് നല്ലൊരു ഇതായിട്ട് തോന്നും. അപ്പൊ എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. ഈ നെഗറ്റീവ് നിങ്ങൾ ഒഴിവാക്കുക. ഒഴിവാക്കിക്കൊണ്ട് ഇത് ഒരു ഒന്ന് വിജയിപ്പിക്കുക. കാരണം ഇപ്പൊ തന്നെ കോടിക്കണക്കിന് രൂപ കിട്ടി അവർക്ക് മുടക്കുമുതൽ കിട്ടും എന്ന് തന്നെയാണ് നമുക്ക് അനുമാനിക്കാം. എന്ത് തന്നെയാലും ഒക്കെ എല്ലാവർക്കും ഹാപ്പി ആയിരിക്കും. എല്ലാവരും സിനിമ പോയി കാണുക, തിയേറ്ററിൽ തന്നെ പോയി കാണുക. ശരിക്കും നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you, thank you very much.